സ്ത്രീ ശാക്തീകരണം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കി തരികയായിരുന്നു ഭാരതം ഇന്ന്. ഓപ്പറേഷൻ ബ്രീഫിംഗ് നടത്തിയതാകട്ടെ ഇന്ത്യയുടെ കരുത്തരായ രണ്ട് പെൺപുലികളാണ്. ഇതിലും വലിയ മറുപടി ഇനി തീവ്രവാദികൾക്ക് കൊടുക്കാനില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ചില പ്രത്യേകതരം ഇസ്ലാമവാദികളോടായിട്ട് ചില കാര്യങ്ങൾ പറയുകയാണ് സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി. ധീരപുത്രികൾക്ക് അവർ അഭിനന്ദനങ്ങൾ അല്ലെങ്കിൽ ഒരു വലിയ സല്യൂട്ട് കൂടെയാണ് നൽകിയിരിക്കുന്നത്. അവർ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. യഥാർത്ഥ നാരീശക്തി എന്താണ് എന്ന് ലോകത്തിന് കാണിച്ചു തരുന്നതായിരുന്നു നമ്മുടെ ഭാരതം. സേനയുടെ ഭാഗത്തു നിന്ന് ഓപ്പറേഷൻ ബ്രീഫിംഗ് ചെയ്യുന്നത് ഇന്ത്യയുടെ രണ്ട് പെൺമക്കൾ. കൂടെയുള്ള പുരുഷന്മാരെ വെടിവെച്ച് വീഴ്ത്തി ഭാരതത്തിലെ പെൺമക്കളെ വൈവിധ്യത്തിന്റെ കണ്ണീരിലാറ്റാൻ തള്ളിവിട്ട ഭീകരതയ്ക്ക് മറുപടി ചോര കൊണ്ട് കുറിക്കാൻ മുന്നിൽ നിൽക്കുന്നത് രണ്ട് സ്ത്രീകൾ. ഇനി കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ചില പ്രത്യേകതരം ഇസ്ലാമവാദികളോടായിട്ടാണ് പറയുന്നത്. യോനി മാതൃകയിൽ കവാടം കെട്ടുന്നതല്ല സ്ത്രീ ശാക്തീകരണം. പ്രത്യയശാസ്ത്രത്തിന്റെ ഇഷ്ടിക ചുമന്ന് മതില് കെട്ടാൻ നിരന്നു നിൽക്കുന്നതുമല്ല. തലവഴി മുണ്ടിട്ടും വേഷം മാറിയും പിൻവാതിൽ വഴി ശബരിമല സന്ദർശനം നടത്തി കൊടുക്കുന്നതല്ല സ്ത്രീ ശാക്തീകരണം. ദേ ഇങ്ങനെ ലോകത്തിന് മുന്നിൽ ഭാരതത്തിന്റെ യശസ് വാനോളം ഉയർത്തി തല ഉയർത്തിപ്പിടിച്ചതെങ്ങനെ നിൽക്കുന്നതാണ് ഭാരതത്തിലെ സ്ത്രീകളെ ഭയപ്പെടുത്താൻ ശ്രമിച്ച തീവ്രവാദികൾക്ക് ഇതിലും മികച്ച മറുപടി എങ്ങനെ കൊടുക്കാൻ സാധിക്കും? ഭാരതത്തിന്റെ ധീരപുത്രിക്ക് ഹൃദയത്തിൽ നിന്ന് സല്യൂട്ട്, ജയ് ഹിന്ദ്, ജയ് ഭാരത് എന്നായിരുന്നു അവർ ആ പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ തിരിച്ചടിച്ചതിനു പിന്നാലെയും ഒരു കുറിപ്പ് പങ്കുവച്ചുകൊണ്ട് അഞ്ജു പാർവതി രംഗത്ത് വന്നിട്ടുണ്ട്. ഭാരതാംബയുടെ നെറ്റിയിലെ തിലകമായി തിളങ്ങുന്ന കാശ്മീർ, ആ തിരുനെറ്റിയിലെ തിലകത്തിൽ ചോര കൊണ്ട് പാക് മതം തീനികൾ ഒന്ന് കളിച്ചു. അമ്മയുടെ പെൺ പെൺമക്കളുടെ സിന്ദൂരക്കുറി മായ്ച്ചുകൊണ്ട് അവന്മാർ അലറി പെണ്ണിനെ ബാക്കി വെക്കുന്നത് മോദിയോട് ചെന്ന് പറയാൻ വേണ്ടിയെന്ന്. നെറ്റിയിൽ മായ്ക്കപ്പെട്ട സിന്ദൂരക്കുറിയുമായി തേങ്ങിക്കരഞ്ഞ ഇന്ത്യയുടെ പെൺമക്കൾ. ആ കരച്ചിൽ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങിയ രാജ്യം ഒന്നടങ്കം പ്രതിജ്ഞ ചെയ്തു. അവരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഭീകരതയ്ക്ക് മറുപടി പാക് പന്നികളുടെ ചോര കൊണ്ട് നൽകുമെന്ന്. മോദിയോട് പോയി പറയാൻ പറഞ്ഞത് മോദി അക്ഷരം പ്രതി കേട്ടു. പിന്നെ നടന്നത് ദീപാവലി. കലീമ ചൊല്ലാൻ അറിയാത്തവരെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് ഭീകരതയ്ക്ക് മറുപടി ഇന്ത്യൻ സൈന്യം നൽകിയപ്പോൾ അവിടെ നിന്നും കേട്ട കലീമയ്ക്ക് അവന്മാരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാമിന്റെ ഭംഗി നുകരാൻ സീമന്തരേഖയിൽ തൊട്ട സിന്ദൂരവുമായി പ്രിയരുടെ കൈപിടിച്ചു പോയ നമ്മുടെ കൂടപ്പിറപ്പുകൾ ഒരു നിമിഷം കൊണ്ടാണ് വൈവിധ്യത്തിന്റെ കനൽക്കെട്ടിൽ വീണത്. അവിടെ വീണ് നീറിപ്പുകഞ്ഞ കൺമുന്നിൽ വിധവകളാക്കപ്പെട്ട നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടിയുള്ള പ്രതികാര പ്രഹരത്തിന് ഇതിലും മനോഹരമായ ഒരു പേര് വേറെ എന്താണ് ഉള്ളത്? സഹോദരിമാരുടെ സിന്ദൂരം ഒരു നിമിഷം കൊണ്ട് മായ്ച്ചവരുടെ മതവെറിക്ക് ചോരയാൽ കണക്ക് തീർത്ത ഇന്ത്യൻ സൈന്യം, വാനോളം അഭിമാനമാണ്, ആവേശമാണ് എൻ്റെ സൈന്യം എന്നതായിരുന്നു അവർ കുറിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ വ്യോമാക്രമണത്തിന് ശേഷം ബുധനാഴ്ച രാവിലെ പാകിസ്ഥാൻ പല പ്രധാന വിമാനത്താവളങ്ങളിലും അതീവ സുരക്ഷാ ജാഗ്രത പാലിക്കുകയും എല്ലാ വിമാന സർവീസ് സർവീസുകളും റദ്ദാക്കുകയും ചെയ്തതായി പാകിസ്ഥാനിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കറാച്ചിയിലെ ജിന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള എല്ലാ ആഭ്യന്തര അന്തർദേശീയ വിമാന സർവീസുകളും പാകിസ്ഥാൻ റദ്ദാക്കി. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ വ്യോമാക്രമണം ഭയന്നുകൊണ്ട് അന്താരാഷ്ട്ര വിമാനങ്ങളടക്കം പാകിസ്ഥാന്റെ വ്യോമ അതിർത്തിയിലൂടെ തന്നെ പറക്കുന്നത് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ വ്യോമാക്രമണത്തിന് ശേഷം ഒരു വിമാനം പോലും പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയിൽ ദൃശ്യമായിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ സായുധ സേന മിസൈൽ ആക്രമണം നടത്തിയതിനെ തുടർന്നുകൊണ്ട് ഇന്ത്യൻ വിമാന കമ്പനികൾ നിരവധി വിമാനങ്ങൾ റദ്ദാക്കുകയും ശ്രീനഗർ ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യയിലെ ചില വിമാനത്താവളങ്ങൾ അടയ്ക്കുകയും ചെയ്തു. ഇൻഡിഗോയുടെ നൂറ്റി അറുപതോളം ആഭ്യന്തര വിമാന സർവീസുകൾ റദ്ദാക്കിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഡൽഹി വിമാനത്താവളത്തിൽ വിവിധ വിമാന കമ്പനികളുടെ കുറഞ്ഞത് ഇരുപത് വിമാനമെങ്കിലും റദ്ദാക്കിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിലുള്ള സാഹചര്യം കണക്കിലെടുത്ത് ജമ്മു, ശ്രീനഗർ, ലേ, ജോധ്പൂർ, അമൃത്സർ, ഭൂജ്, ജാംനഗർ, ഛത്തീസ്ഗഡ്, രാജ്കോട്ട് എന്നീ വിമാനത്താവളങ്ങളിലെയും തിരിച്ചുമുള്ള എല്ലാ വിമാനങ്ങളും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ റദ്ദാക്കിയതായും എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചിരുന്നു. News desk Karma News.